Vishakamasam ആചരിച്ചാൽ മഹാവിഷ്ണുവിൻ്റെയും മഹാലക്ഷ്മിയുടെയും അനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കുന്നതാണ്. അതീവ പുണ്യം നിറഞ്ഞ ധാരാളം പ്രത്യേകതകളുള്ള ഒരു മാസമാണ് വൈശാഖമാസം. ഇതിനെ മാധവമാസം, മധുസൂദന മാസം എന്നൊക്കെയും വിശേഷിപ്പിക്കുന്നു. അതായത് ഈ ഒരു മാസക്കാലം മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും സത്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന എല്ലായിടവും സകല ഐശ്വര്യ അനുഗ്രഹങ്ങളും ചൊരിഞ്ഞുകൊണ്ട് ഉണ്ടാവും എന്നതാണ് പ്രത്യേകത. എന്ന് വെച്ചാൽ സത്യധർമ്മത്തിൽ അധിഷ്ഠിതമായ സത്കർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ വിഷ്ണുവെന്നാൽ സ്ഥിതി, നമ്മുടെ ജീവിതം, നിലനിൽപ്പ് ആജീവനാന്തം സുഭദ്രമായിരിക്കും എന്ന് സാരം. മഹാലക്ഷ്മി എന്നാൽ ധനം, സമ്പത്ത്. ആത്യന്തികമായ പ്രപഞ്ചധർമ്മത്തിലധിഷ്ഠിതമായി സാത്വിക കർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ നമ്മുടെ ചിന്തകൾക്കും പ്രതീക്ഷയ്ക്കും അപ്പുറമായി ധനം, സമ്പത്ത് ആകുന്ന മഹാലക്ഷ്മി നമ്മളിൽ വന്നു ചേരുന്ന വഴികൾ വിവിധങ്ങളായിരിക്കും. വിശാഖവും പൗർണമിയും ചേർന്നതാണ് വൈശാഖം. പൂക്കളുടെ കാലമായ വസന്ത ഋതുവിൻ്റെ കാലം. സ്കന്ദപുരാണം പറയുന്നത് രത്നങ്ങളിൽ കൗസ്തുഭവും പക്ഷികളിൽ ഗരുഡനും നദികളിൽ വെച്ച് ഗംഗയും വൃക്ഷങ്ങളിൽ കൽപ്പവൃക്ഷവും ശബ്ദത്തിൽ പ്രണവവും ശ്രേഷ്ഠമാകുന്നതുപോലെ മാസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമാസം വൈശാഖമാസം ആണെന്നാണ്. വൈശാഖത്തിലാണ് എല്ലാം എൻ്റേതെന്ന ചിന്തയുള്ള നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലെ ആസുരിക ഭാവത്തെ ഇല്ലായ്മ ചെയ്യാനായി അഹങ്കാരമാകുന്ന തൂണ് പിളർത്തി സാക്ഷാൽ നരസിംഹമൂർത്തി അവതരിച്ചത്. അതേപോലെ ബഹിർമുഖമായ ഇന്ദ്രിയ വികാരങ്ങളെ തൻ്റെ ഉള്ളിലേക്ക് വലിച്ച് അടക്കി നിർത്തിയാലേ ഭൂമിക്ക് നിലനിൽപ്പുള്ളൂ എന്ന് പഠിപ്പിച്ച ആമ കൂർമ്മ അവതാരം ഉണ്ടായത്. All power is within you. അല്ലയോ മനുഷ്യ, എല്ലാ ശക്തി ബലങ്ങളും നിൻ്റെ ഉള്ളിൽ നിന്നിൽ തന്നെയാണെന്ന് മനസ്സിലാക്കിച്ചു തന്ന ബലരാമ ജയന്തിയും വൈശാഖ മാസത്തിലാണ്. മനുഷ്യരിൽ രജോ ഗുണം, ക്ഷാത്രവീര്യം ഒരുപാട് അധികരിച്ചാൽ തനിക്കും തൻ്റെ 21 കുലത്തിനും സർവനാശമായിരിക്കും ഫലമെന്ന് കാണിച്ചു തന്ന വിഷ്ണുവിൻ്റെ ആവേശ അവതാരമായ പരശുരാമനുണ്ടായതും വൈശാഖത്തിലാണ്. എല്ലാവർക്കും അന്നം കൊടുക്കാനായി അന്നപൂർണേശ്വരിയായി ഭഗവതി അവതരിച്ചതും വൈശാഖത്തിലാണെന്ന് പറയപ്പെടുന്നു. ഭാരതമാതാവിൻ്റെ പ്രധാന നാലു ദിക്കുകളിലായി പ്രസിദ്ധങ്ങളായ നാല് മഠങ്ങൾ സ്ഥാപിച്ച് സനാതനധർമ്മത്തെ, അദ്വൈത വേദാന്തത്തെ 1000 വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിനു മുന്നിൽ വാരി വിതറിയ നമ്മുടെ നാട്ടുകാരനായ ആദിശങ്കരൻ ജനിച്ചതും ഈ വൈശാഖത്തിൽ തന്നെയാണ്. അതേപോലെ ബുദ്ധപൂർണിമ, ദത്താത്രേയ ജയന്തി, വളരെ വിശേഷപ്പെട്ട അക്ഷയ തൃതീയ. ശ്രദ്ധിക്കുക, അക്ഷയ തൃതീയയ്ക്ക് കലിയുടെ ലോഹമായ സ്വർണം മേടിച്ച് വീട്ടിൽ കൊണ്ട് വെക്കേണ്ട ദിവസമല്ല. അക്ഷയം, ക്ഷയിക്കാത്ത അഭിവൃദ്ധിക്ക് വേണ്ടി ദാനധർമാദികൾ ചെയ്യേണ്ട ദിവസമാണ് അക്ഷയ തൃതീയ, അല്ലാതെ സ്വർണം മേടിക്കൽ അല്ല. ഇതിനെയൊക്കെ കുറിച്ച് വൈശാഖത്തിലെ ഓരോ വിശേഷ ദിവസങ്ങളെക്കുറിച്ചും വിശദമായ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ അന്നേരം തന്നെ നിങ്ങൾക്കത് ലഭിക്കുന്നതായിരിക്കും. വൈശാഖ മാസത്തിൽ പ്രധാനമായും 3 കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഒന്നാമത് സൂര്യോദയത്തിന് മുമ്പുള്ള സ്നാനം, രണ്ടാമത് നാമജപം, മൂന്നാമത് ദാനധർമാദികൾ. സൂര്യോദയത്തിന് മുമ്പുള്ള സ്നാനത്തിൻ്റെ പ്രത്യേകത, ഭൂമിയിലെ എല്ലാ ജലാശയങ്ങളിലും, അതായത് നമ്മുടെ വീട്ടിലെ ടാപ്പിലും പൈപ്പിലും വരെ ബ്രഹ്മമുഹൂർത്തമായ വെളുപ്പിനെ 3 മണി മുതൽ 5:30 വരെ പുണ്യ സപ്തനദികളുടെ സാന്നിധ്യം ഉണ്ടാവുന്നതാണ്. സപ്തനദികൾ ഇവയാണ്: ഗംഗ, യമുന, സരസ്വതി, നർമ്മദ, ഗോദാവരി, സിന്ധു, കാവേരി. ഈ നദികളുടെ പ്രത്യേകത എല്ലാ പുണ്യലോകങ്ങളിലെയും തീർത്ഥങ്ങളും ഈ നദികളിൽ അടങ്ങിയിരിക്കുന്നു എന്നതാണ്. ക്ഷേത്രങ്ങളിലും മറ്റു പൂജകൾക്കും തീർത്ഥം ഉണ്ടാക്കുന്നത് ഈ 7 നദികളുടെ പേര് ചൊല്ലിയും സപ്തശുദ്ധി മന്ത്രം ചൊല്ലിയും ഒക്കെയാണ്. അതേപോലെ എല്ലാ ദിവസവും നമ്മൾ കുളിക്കുമ്പോൾ ഈ മന്ത്രം ജപിച്ച് വേണം കുളിക്കുവാൻ. പ്രഭാത സ്നാനത്തെക്കുറിച്ച് പ്രത്യേകം ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, അന്നേരം നിങ്ങൾക്ക് കാണാവുന്നതാണ്. വൈശാഖത്തിലെ സൂര്യോദയത്തിന് മുമ്പുള്ള കുളി സർവ്വപാപങ്ങളും നശിച്ച് ശരീരശുദ്ധിയും മനഃശുദ്ധിയും നേടാൻ സാധിക്കുന്നതാണ്. സർവ പാപമോചന സർവസിദ്ധിപ്രദം എന്നാണ് ഇതിനെ പറയാറ്. രണ്ടാമത് നാമജപം. വൈശാഖം 30 ദിവസവും ഉദയത്തിനു മുമ്പ് കുളിച്ച് സന്ധ്യാവന്ദനാദികൾ ചെയ്ത് വിളക്കു തെളിയിച്ച് നാരായണനാമം ജപിക്കുക. നമ്മുടെ ശരീരത്തിൻ്റെ ഓറയെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന വിഷ്ണു ഭഗവാന്റെ 1000 നാമങ്ങളടങ്ങിയ മാലാമന്ത്രമായ വിഷ്ണു സഹസ്രനാമ ജപം വളരെ ശ്രേഷ്ഠമാണ്. കലി കൽമഷ മോചനത്തിനായി വിഷ്ണു ഭഗവാൻ ലീലയാടിത്തന്ന ശ്രീമദ് ഭാഗവതം 30 ദിവസം കൊണ്ട് നിശ്ചിത അധ്യായങ്ങൾ പാരായണം ചെയ്ത് ഭഗവാനിൽ സമർപ്പിക്കുക. അതേപോലെ 100 ദശകങ്ങളിലുള്ള നാരായണീയം, ഹരിനാമകീർത്തനം, ജ്ഞാനപ്പാന ഒക്കെയും ഓരോരുത്തർക്കും പറ്റുന്ന തരത്തിൽ ചെയ്യാവുന്നതാണ്. മറ്റ് ഭൗതിക വ്യവഹാരങ്ങളും സംസാരവും ഒക്കെ കുറച്ച് ഈശ്വരോന്മുഖമായി ഇരിക്കുക എന്നുള്ളതാണ് പുണ്യനാളുകളുടെ പ്രത്യേകത. അതായത് ഗ്രഹങ്ങളിൽ നിന്നും നക്ഷത്രങ്ങളിൽ നിന്നും ഒക്കെ വരുന്ന ഒരു പോസിറ്റീവ് എനർജിയുണ്ട്. അത് നമ്മൾക്ക് ഒബ്സർവ് ചെയ്യാൻ സാധിക്കണം ഈ നാളുകളിൽ. അതിനാണ് മത്സ്യമാംസാദികളും മറ്റു ലഹരി പദാർത്ഥങ്ങളുമൊക്കെ ഉപേക്ഷിച്ച് ബ്രഹ്മചര്യമനുഷ്ഠിച്ചുകൊണ്ട് വ്രതശുദ്ധിയോടുകൂടി ഇരിക്കാൻ പറയുന്നത്. വൃത്തിയുള്ള പാത്രത്തിലല്ലേ നല്ല വെള്ളം വീണിട്ട് കാര്യമുള്ളൂ. തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തുക, യഥാശക്തി വഴിപാടുകൾ സമർപ്പിക്കുക. പറ്റാവുന്നവർക്ക് വൈശാഖത്തിൽ ഒരു വട്ടമെങ്കിലും ഗുരുവായൂരപ്പനെ ഒന്ന് ദർശിക്കുന്നത് നന്നായിരിക്കും. ഭൂലോക വൈകുണ്ഠമാണല്ലോ ഗുരുവായൂർ. മൂന്നാമത് വൈശാഖത്തിൽ പ്രധാനമായുള്ളത് ദാനമാണ്. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നത് പോലെ കാലമറിഞ്ഞ് പാത്രമറിഞ്ഞ് തന്റെ കഴിവിനനുസരിച്ച് ദാനം കൊടുക്കുക. അന്നദാനം വളരെ ശ്രേഷ്ഠമാണ്. കഴിച്ചു കഴിഞ്ഞാൽ തൃപ്തിയായി മതിയെന്ന് പറയുന്ന ഒരേ ഒരു ദാനം അന്നദാനമാണ്. മറ്റൊരു ദാനവും കൊടുത്ത് നമുക്ക് അപ്പോൾ പൂർണ്ണമായും തൃപ്തിപ്പെടുത്താൻ പറ്റില്ല. വേനൽക്കാലമല്ലേ, ജലദാനം വളരെ പ്രധാനമാണ്. ഏത് ജീവിക്കും ജലം കൊടുക്കുക. ഈ ഭൂമിയിലുള്ള എല്ലാത്തിനെയും ഉള്ളുകൊണ്ട് സ്നേഹിക്കുക. അത് സ്നേഹദാനമാണ്. ഒരു ജീവിയെയും ഹിംസിക്കാതിരിക്കുക, കൊന്നത് തിന്നാതിരിക്കുക, അത് ജീവദാനമാണ്. മറ്റുള്ളവരുടെ സമയത്തെ ഒരു ഫോൺ വിളിക്കുമ്പോൾ പോലും നമ്മൾക്കും അവർക്കും അത്യാവശ്യം വേണ്ടത് മാത്രം സംസാരിച്ച് നിർത്തുന്നത് സമയദാനമാണ്. ഓർക്കുക, ഈ ലോകത്ത് നമ്മുടെയും മറ്റുള്ളവരുടെയും സമയം വളരെ വിലപ്പെട്ടതാണ്. അത് പാഴാക്കി കളയരുത്. വസ്ത്രദാനം, പല ദ്രവ്യങ്ങൾ, പല ലോഹങ്ങൾ ഒക്കെയും ദാനം ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ദാനത്തെക്കുറിച്ച് പ്രത്യേകം ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, അപ്പോൾ കേൾക്കാം. അവതാരമൂർത്തികൾ തിരഞ്ഞെടുത്ത വൈശാഖ മാസത്തിൽ ഗർഭാധാനം നടത്തുന്നത് സൽസന്താനലബ്ധിക്ക് നല്ലതാണ്. വിഷ്ണു ഭഗവാന് പ്രിയങ്കരമായ രണ്ട് ഏകാദശികൾ വൈശാഖത്തിലുണ്ട്. ആദ്യത്തേത് മോഹിനി ഏകാദശിയും രണ്ടാമത്തേത് അപര ഏകാദശിയും. അതും കലണ്ടറിൽ നോക്കി മറ്റു ജയന്തികളും വൈശാഖത്തിലെ ആചരിക്കുക.
നിങ്ങളുടെ പ്രോത്സാഹനങ്ങളാണ് തുടർ വീഡിയോകൾ ചെയ്യാനുള്ള പ്രചോദനം. അതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. നിങ്ങൾക്ക് അറിയേണ്ടവയും എന്നെ അറിയിക്കാനുള്ളതും എന്തായാലും കമൻറ്റായി രേഖപ്പെടുത്തുക. അത് തുടർ വീഡിയോകളിൽ ഉണ്ടാവും. എന്നാൽ ശരി. ഹരി ഓം നാരായണ, ഹരി ഓം, ഹരി ഓം.